Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി P M A Y ഒൻപതാം ഡി പി ആറിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിന് തൊഴിൽ വേതനം നൽകി. കൗൺസിൽ ഹാളിൽ നടന്ന വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ നിർവഹിച്ചു. ഭവന നിർമ്മാണത്തിന് അവിദഗ്ധ തൊഴിൽ നൽകുന്നതിന് ഒന്നാം ഘട്ടമായി വീടിന്റെ തറ പൂർത്തീകരിച്ച നൂറ്റി എഴുപത് ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എഴുന്നൂറ്റി അറുപത് തൊഴിൽ ദിനങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ നിരക്കിൽ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ് അനുവദിച്ചത്. നാല് ഘട്ടങ്ങളിലായി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, N M L C, N K Khairunnisa, municipal secretary P Satheesh Kumar, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, ഹുസൈൻ മേച്ചേരി, എം പി സിദ്ദീഖ്, അബ്ദുൾ അസീസ്, വി കെ മുജീബ് റഹ്മാൻ, ഫാത്തിമ സുഹ്റ, തൊഴിലുറപ്പ് വിഭാഗം accountant P K Junais, overseer O K Arif എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.